കേരളത്തിലെ സംഘി, കൊങ്ങി, മൂരി, മൗദൂദി, ജമാഅത്തെ ഇസ്ലാമി, മാപ്ര ടീമുകൾക്ക് മാനസിക ശക്തി ഉണ്ടെങ്കിൽ മാത്രം കാണാൻ പറ്റാവുന്ന ദൃശ്യമാണ്. എന്താണെന്നല്ലേ, മുഖ്യമന്ത്രി pinarayi vijayan ബഹ്റിനിലെത്തിയതിനു ശേഷം അവിടുത്തെ പ്രവാസി സംഗമത്തിൽ പങ്കെടുക്കാൻ ചെന്ന സന്ദർഭത്തിൽ കിട്ടിയ ഊഷ്മള വരവേൽപ്പാണ്. ഡിഗ്രേഡ് മൈന്ദുകളെ സംബന്ധിക്കുന്നിടത്തോളം ദൃശ്യം കണ്ടാൽ കുഴഞ്ഞു വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കടൽ കടന്നാൽ മുഖ്യമന്ത്രി pinarayi vijayan കിട്ടുന്ന സ്വീകാര്യത എത്രത്തോളം നോക്കിയേ. എന്തോ ഒരു ജനാരവം. അതും കേരളത്തിലല്ല, മറ്റൊരു രാജ്യത്ത് ചെന്ന മുഖ്യമന്ത്രി അവിടുത്തെ മലയാള സമാജത്തിന്റെ നേതൃത്വത്തിൽ പ്രവാസി സംഗമം, ഈ നാടിനു വേണ്ടി പ്രവാസികൾക്ക് എന്താണ് പുതിയ കാലഘട്ടത്തിലെ നവകേരള നിർമ്മിതിക്ക് വേണ്ടിയുള്ള ആശയങ്ങൾ സ്വരൂപിക്കാൻ സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് മുഖ്യമന്ത്രി എത്തിയപ്പോൾ അവിടെ ഉണ്ടായ തിക്കും തിരക്കും നോക്കിയേ. മുഖ്യമന്ത്രിയുടെ ചിത്രം പകർത്താൻ വേണ്ടി എന്തോരം മൊബൈൽ ഫോണുകൾ അവിടെ ഉയർന്നു നോക്കിയേ. കേരളം വിട്ടുകഴിഞ്ഞാലും ഡിഗ്രേഡ് മൊയന്തുകൾ പ്രചരിപ്പിക്കുന്നതിനപ്പുറം മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന സ്വീകാര്യതയുടെ തീവ്രത എത്രത്തോളം നോക്കിയേ. എന്ത് മനസ്സിലാകുന്നുണ്ട്? നിങ്ങൾ ഇവിടെ കിടന്ന് കുരച്ചാൽ ഈ മലമുഴക്കി വേഴാമ്പലിന്റെ അവസ്ഥ പോലെയാണെന്ന് ബോധ്യപ്പെടുന്നുണ്ടോ? ആ മലമുഴക്കി വേഴാമ്പൽ കരുതുന്നുണ്ട് ഞാൻ ഉച്ചത്തിൽ വിളിക്കുമ്പോൾ ഈ ലോകം മുഴുവൻ മുഴങ്ങുന്നുണ്ട് അല്ലെങ്കിൽ കിടുങ്ങുന്നുണ്ടെന്നത് കരുതുന്നുണ്ട്. അതുപോലെയാണ് കേരളത്തിലെ സംഘി, കൊങ്ങി, സുഡാപ്പി, മൗദൂദി, മാപ്ര ടീമുകളുടെ നിലവിളികൾ. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഒരുമിച്ച് നിലവിളിച്ചാൽ അത് പൂർണ്ണചന്ദ്രനെ കണ്ടിട്ട് ഓരിയിടുന്ന ആ ഒരു മൃഗത്തിനപ്പുറം പുറമേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഓരിയിടുന്ന pinarayi vijayanനെ സംബന്ധിക്കുന്നിടത്തോളം നാട്ടുകാർക്കുള്ള മതിപ്പെന്താണ്, ആദരവെന്താണ്, ബഹുമാനം എന്താണ് എന്നതിന്റെ തെളിവാണ് ആ ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. ഒരു സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കാൻ കേരളത്തിലാണെങ്കിൽ CPM-ന്റെ സംഘടനാ സംവിധാനം വെച്ച് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്നിടത്ത് വിദേശത്തേക്കൊക്കെ ചെന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോൾ CPM-ന്റെ സംഘടനാ സംവിധാനം ആണോ എന്ന് ചോദിക്കുന്നിടത്ത് അവിടെയും ഇടതുപക്ഷത്തിന് എത്രത്തോളം സ്വാധീനമുണ്ടെന്നും അവിടെ സർക്കാരിന്റെ പരിപാടിക്കും പ്രത്യേകിച്ച് കേരളത്തിന്റെ പരിപാടിയാണെങ്കിൽ മലയാളികൾ അത് എങ്ങനെ നെഞ്ചേറ്റുന്നു എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് ഡിഗ്രേഡ് മൊയന്തുകൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എത്രത്തോളം പണിയെടുക്കുന്നുണ്ടോ അത്രത്തോളം പിണറായി വിജയൻ ജനമനസ്സുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട്, ജനസ്വീകാര്യത അദ്ദേഹത്തിന്റെ വർദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന പണികൾ മുഴുവൻ വേസ്റ്റാണ്. അതുകൊണ്ട് 10 പൈസയുടെ ഗുണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് ഒരംശം ഡാമേജ് പോലും ഉണ്ടാകുന്നില്ല എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് പിണറായി വിജയനെ ഇത്രയും വലിയ സൂപ്പർ ഹിറ്റാക്കിയ ആ ഡിഗ്രേഡ് മൊയന്തുകൾക്കാണ് ഇതിന്റെ അംഗീകാരവും ബഹുമതിയും എല്ലാം നൽകുന്നത്. നിങ്ങൾ എത്രത്തോളം ഒരു വ്യക്തിയെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നു, ആ വ്യക്തിയെ കേന്ദ്രീകരിച്ച് നെഗറ്റീവ് സൃഷ്ടിക്കുന്നു, അത്രത്തോളം ആ വ്യക്തിയെ അടുത്തറിഞ്ഞ് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ജനം ആ വ്യക്തിക്ക് ചുറ്റാകെ അണിനിരക്കുന്നു എന്നതിന്റെ ഏറ്റവും മികച്ച കാഴ്ചയാണ് ബഹ്റൈനിലെ ആ പ്രവാസി സംഗമത്തിലെ കാഴ്ചയെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.